ഗബ്രി, എനിക്കറിയാം ഗബ്രി, പുറത്തുനിന്ന് കാണുന്നവരെ കഴിയും ഇപ്പൊ അവർ കാണുന്ന ഒരു വിഷ്വലാ. എനിക്ക് നിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് ആ ഇമോഷണൽ ഫീലിംഗ്, ആ കണക്ഷൻ. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഗബ്രി, എനിക്ക് എന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടുന്നത് അതാ. നീ ഇങ്ങനെ പറയല്ലേ ഗബ്രി, പ്ലീസ്. എന്തിനാ നീ ചെയ്യുന്നേ? ആരെ പേടിച്ച്, ആരെ ബോധിപ്പിക്കാൻ, ഇതിൽ നിനക്ക് എന്ത് കിട്ടൂന്ന?
കണ്ടസ്റ്റന്റ് എല്ലാരും കൂടെ കരഞ്ഞും പിഴിഞ്ഞും അടിച്ചും പിടിച്ചും ഒരു ബിഗ് ബോസ് പൂട്ടിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യമായിട്ട് നമ്മുടെ മലയാളത്തിലെ ബിഗ് ബോസ് സീസൺ 6 തന്നെയായിരിക്കും. എന്താണെങ്കിലും ഇന്ന് ഹൈക്കോടതി തന്നെയാണ് ഇങ്ങനൊരു വിധി വന്നിട്ടുള്ളത്. വിധിയല്ല, അതായത് നമ്മുടെ കേന്ദ്ര ഈ വാർത്താ വിനിമയ മന്ത്രാലയത്തോട് അവർ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ പല കാര്യങ്ങളും നല്ലതല്ലാത്ത രീതിയിലാണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് പൂർണ്ണമായിട്ടൊന്ന് വാച്ച് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് പൂട്ടണം. അത് ബിഗ് ബോസിന്റെ നടത്തിപ്പുകാർ ഹോട്ട്സ്റ്റാറിനോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലിന് വരെ നോട്ടീസ് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം ആരാന്നറിയോ? ഇതൊക്കെ തന്നെ.
എനിക്ക് വയ്യ സംസാരിക്കാൻ. ഞാനെന്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് വയ്യ.
ഇത്രയും സങ്കടപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് സംഭവിക്കുന്നു.
ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണി കിടക്കണോണ്ട്.
അർജുൻ, അർജുൻ, എന്താണ്?
ഇവരുടെ ഈ അടി പിടി കരച്ചിലും പിഴിച്ചിലും ഇമാതിരി ഡ്രാമ ആക്ടിങ്, സ്വയം അങ്ങ് ഇല്ലാണ്ടാവുന്ന രീതിയിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നു, അവിടെ വരുന്നു, ഇവിടെ വരുന്നു, ഇതൊക്കെ കാണുമ്പം പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ പേടിച്ചു പോവില്ലേ? അത് നിങ്ങൾ വിചാരിക്കണ്ട, എന്റെ പൊന്നു ബിഗ് ബോസേ, നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഇപ്രാവശ്യം നിങ്ങൾ സെലക്ട് ചെയ്ത കണ്ടസ്റ്റന്റ് വേസ്റ്റ് ആയിരുന്നു. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടു the deep ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പണി കിട്ടിയത്. ഇനി നിങ്ങളുടെ TRP കൂടുമെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇത് വൃത്തികെട്ട വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് ഇപ്രാവശ്യം നമ്മുടെ ഒക്കെ മുമ്പിലോട്ട് വെച്ച് തന്നതിന് നിങ്ങൾക്ക് തന്ന പണിയാണിത്. <laughs>